സാർവദേശീയ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേട്ടങ്ങളും സഹനങ്ങളും ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ സാർവദേശീയ തൊഴിലാളി വർഗ ദിനാചരണത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന ഐതിഹാസികമായ തൊഴിലാളി വർഗ സമര മുന്നേറ്റമാണ് സാർവദേശീയ തൊഴിലാളി വർഗ ദിനാചരണത്തിൻ്റെ തുടക്കമായി മാറിയത്. കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, ചിക്കാഗോ തെരുവുകളിൽ ചെഞ്ചോര ചിന്തി ചത്ത തൊഴിലാളിയുടെ ചേതനയുടെ കാന്തി ആണ് ഓരോ സാർവദേശീയ തൊഴിലാളി വർഗ ദിനാചരണത്തിലും തുടിക്കുന്നത്. തൊഴിൽ സമയം എട്ട് മണിക്കൂറാക്കി നിജപ്പെടുത്തുക എന്നുള്ള ചരിത്രപരമായ ആവശ്യമാണ് ചിക്കാഗോ സമരത്തിൽ അന്ന് തൊഴിലാളികൾ മുന്നോട്ട് വച്ചത്. അവിടെ നിന്ന് സാർവദേശീയ തൊഴിലാളി വർഗം ഏറെ മുന്നോട്ട് പോയി വൻപിച്ച നേട്ടങ്ങൾ കരസ്ഥമാക്കി. വീണ്ടും പൊതുവിൽ പറഞ്ഞാൽ ആഗോളവൽക്കരണത്തിൻ്റെ അല്ലെങ്കിൽ നവ കോളനീകരണത്തിൻ്റെ കാലത്ത് വലിയൊരു തിരിച്ചടിക്കെതിരായി ലോക തൊഴിലാളി വർഗം ഉണർന്നെണീറ്റുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷ ഘട്ടമാണ് ഇത് എന്ന് നമുക്ക് പറയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ചിക്കാഗോ സമരത്തിന് ശേഷം തൊഴിലാളി സംഘടനകളുടെയും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും സാർവദേശീയ ഫെഡറേഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മുതൽക്ക് എല്ലാ വർഷവും മെയ് ഒന്ന് സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുക എന്നുള്ള ആഹ്വാനം ലോകത്തിന് മുന്നിൽ വയ്ക്കുകയുണ്ടായി. ഏതാനും വർഷങ്ങൾക്കകം തന്നെ ലോകത്തിലെ തൊഴിലാളി വർഗം ഈ ആഹ്വാനം ഏറ്റെടുക്കുകയും മെയ് ഒന്ന് മുതലാളിത്ത ഭരണകൂടങ്ങൾക്കെതിരായും സാമ്രാജ്യത്വത്തിനെതിരായുമുള്ള വൻപിച്ച തൊഴിലാളി വർഗ ജനകീയ കൂട്ടായ്മകൾക്കുള്ള അവസരമായി മാറുകയും ചെയ്തു. ഇതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞ് അമേരിക്കയിലെ ഭരണകൂടം അന്ന് ഔദ്യോഗികമായ ഒരു സർക്കാർ വിജ്ഞാപനത്തിലൂടെ തന്നെ മറ്റൊരു ദിവസം തൊഴിലാളി ദിനമായി തീരുമാനിച്ച് വിജ്ഞാപനം ചെയ്യുകയും ആ ദിവസം അവധിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഭരണകൂടത്തിൻ്റെ ഔദാര്യമെന്ന നിലയിലല്ല, തൊഴിലാളി വർഗം സ്വയം തീരുമാനിച്ച് പ്രഖ്യാപിച്ച സ്വന്തം ആത്മാഭിമാനത്തിൻ്റെ ദിനമായിട്ടാണ് അന്ന് മുതൽ സാർവദേശീയ തൊഴിലാളി വർഗം ഇന്ന് വരെ ആഘോഷിക്കപ്പെട്ടു വരുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വേരുറപ്പിക്കുകയും വമ്പിച്ച ജനകീയ പ്രസ്ഥാനങ്ങളായി മാറുകയും ചെയ്തതോടെ സാർവദേശീയ തൊഴിലാളി ദിനം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിപുലമായ പരിപാടികളോടെ ആചരിക്കപ്പെട്ടു തുടങ്ങി. ലെനിനും റോസാ ലക്സംബർഗും അടക്കമുള്ള ലോക സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ തൊഴിലാളി വർഗ ദിനാചരണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും ലേഖനങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം, ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം തൊഴിലാളി വർഗ ദിനം എന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആഘോഷമായി മാറുകയുണ്ടായി. മോസ്കോയിലെ റെഡ് സ്ക്വയറിൽ എല്ലാ വർഷവും നടക്കാറുള്ള മെയ്ദിന പരേഡ് സോവിയറ്റ് യൂണിയൻ നിലനിന്ന കാലത്ത് ലോകമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്ന ഒരു കൂട്ടായ്മയാണ് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽക്ക് ചൈനയിലും സാർവദേശീയ തൊഴിലാളി ദിനം കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ തോതിൽ ആചരിക്കപ്പെട്ടു. എന്നാൽ മഹത്തായ വിപ്ലവത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ ഔദ്യോഗിക പരിപാടി എന്ന നിലയിൽ തന്നെ സാർവദേശീയ തൊഴിലാളി ദിനം ചൈനയിൽ ആഘോഷിക്കപ്പെട്ടു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ തൊഴിലാളി ദിനം എന്ന നിലയിലല്ല, സാർവദേശീയ തൊഴിലാളി വാരാഘോഷം എന്ന നിലയിലാണ് ചൈനയിൽ ഈ പരിപാടികൾ സംഘടിക്കപ്പെട്ടിരുന്നതെന്ന് നമുക്കറിയാം. ഇന്നും ഒരു ദിവസമല്ല, മൂന്ന് ദിവസമാണ് ചൈനയിൽ തൊഴിലാളി ദിനവുമായി ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികൾ നടത്തി വരുന്നത്. ക്യൂബയിൽ ഹവാനയിൽ നടക്കാറുള്ള മെയ്ദിന റാലി ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നാണ്. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് സോവിയറ്റ് യൂണിയനും കിഴക്കൻ യൂറോപ്പിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും വലിയ തിരിച്ചടി നേരിട്ടതിന് ശേഷം തൊഴിലാളി വർഗ ദിനാചരണത്തിന് ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധ വേണ്ട രീതിയിൽ ലഭിക്കാതായി എന്നുള്ളതാണ് വാസ്തവം. ഇന്നും തൊഴിലാളി വർഗ ദിനാചരണത്തിൽ പങ്കാളിത്തത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു ശോഷണം ഉണ്ടായതായി കാണാൻ കഴിയില്ല. സോവിയറ്റ് യൂണിയനിൽ സോഷ്യലിസ്റ്റ് ഭരണകൂടത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷവും അവിടുത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ മുൻപ് സോഷ്യലിസ്റ്റ് വിപ്ലവ ഭരണകൂടം നിലനിന്ന കാലത്തെ അത്ര വിപുലമായ തോതിലല്ലെങ്കിലും വലിയ ജനപങ്കാളിത്തത്തോടെ ഇന്നും അവിടെയും തൊഴിലാളി വർഗ ദിനാചരണം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. തൊഴിലാളി വർഗ ദിനാചരണത്തിന് മങ്ങലേറ്റു എന്ന രീതിയിലുള്ള പ്രതീതി ഉണ്ടാക്കുന്നതിന് പിന്നിൽ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിക്ക് മങ്ങലേറ്റു എന്നുള്ളത് ഭംഗ്യന്തരേണ സ്ഥാപിക്കാനുള്ള ഒരു ശ്രമമാണുള്ളത്. എന്നാൽ വാസ്തവം നേരെ മറിച്ചാണ്. അമേരിക്കയിലും മറ്റ് വികസിത മുതലാളിത്ത രാജ്യങ്ങളിലും ഈ രാജ്യങ്ങളിൽ അവകാശപ്പെടുന്നത് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തെ ചവറ്റുകുട്ടയിൽ എറിഞ്ഞുവെന്നാണ്. എന്നാൽ ഇന്നത്തെ ലോക രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ രാജ്യങ്ങളിൽ ഇവിടുത്തെ തൊഴിലാളികളും സാധാരണക്കാരും ഇടത്തരക്കാരും വിദ്യാർത്ഥികളും അടങ്ങുന്ന ജനവിഭാഗങ്ങൾ ഈ രാജ്യങ്ങളിൽ അവിടുത്തെ ഭരണകൂടം പിന്തുടരുന്ന കോർപ്പറേറ്റ് അനുകൂല വികസന നയങ്ങൾക്കെതിരായി വൻപിച്ച ബഹുജന മുന്നേറ്റങ്ങൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. വാൾസ്ട്രീറ്റ് പിടിച്ചെടുക്കൽ സമരം മുതൽ ഇന്ന് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ നിലപാടിനെതിരെ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ ഉയർത്തിക്കൊണ്ടുവരുന്ന അതിഗംഭീരമായ സമരം വരെ ഈ സാർവദേശീയ തൊഴിലാളി വർഗ സമര മുന്നേറ്റങ്ങളുടെ ഭാഗം ചേർന്ന് നിന്നുകൊണ്ട്, അതേ ലക്ഷ്യത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഒരേ ദിശാബോധം പങ്കുവയ്ക്കുന്ന സമര മുന്നേറ്റങ്ങൾ ആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. സോവിയറ്റ് യൂണിയനും സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ ഒരു വിഭാഗത്തിനും വലിയ തിരിച്ചടി നേരിട്ടതിന് ശേഷവും ചൈനയും ക്യൂബയും അടക്കമുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ അവരുടേതായ രീതിയിൽ സോഷ്യലിസ്റ്റ് സമൂഹ നിർമ്മാണ പ്രക്രിയയുമായി മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ചൈന ഈ കാലയളവിൽ നേടിയിട്ടുള്ള വമ്പിച്ച സാമ്പത്തിക മുന്നേറ്റവും രാഷ്ട്രീയ പ്രാധാന്യത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് കൈവന്ന മേൽക്കൈയും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ക്യൂബയാകട്ടെ അവരുടെ സോഷ്യലിസ്റ്റ് മുൻഗണനകളിൽ നിന്നും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല എന്ന് നമുക്കറിയാം. ഈ സോഷ്യലിസ്റ്റ് ചേരിയും വികസിത മുതലാളിത്ത ചേരിയും മാറ്റി നിർത്തിയാൽ ബഹുഭൂരിപക്ഷം വരുന്ന ലോകജനതയിൽ ബഹുഭൂരിപക്ഷം വരുന്ന വിഭാഗങ്ങളും അതിജീ ജീവിക്കുന്ന ഇന്ത്യ അടക്കമുള്ള അവികസിത പിന്നോക്ക രാജ്യങ്ങളിൽ ദേശീയ വിപ്ലവത്തിൻ്റെ പൂർത്തീകരിക്കപ്പെടാത്ത കടമകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഫ്യൂഡലിസത്തിൻ്റെ ശേഷിപ്പുകൾക്കെതിരായി ഈ ഫ്യൂഡലിസത്തിൻ്റെ ശക്തികൾ സാമ്രാജ്യത്വ ശക്തികളുമായും കോർപ്പറേറ്റുകളുമായും ചേർന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ സാമ്പത്തിക നയങ്ങൾക്കും രാഷ്ട്രീയ നയങ്ങൾക്കുമെല്ലാം എതിരായി ബഹുജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് കർഷകരും തൊഴിലാളി വർഗവും നടത്തിവരുന്ന സമരങ്ങൾ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഏത് അർത്ഥത്തിൽ നോക്കിയാലും തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിക്ക് പുതിയ കാലഘട്ടത്തിൽ ഒട്ടും തന്നെ മങ്ങലേറ്റിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. സാർവദേശീയ തൊഴിലാളി വർഗ ദിനാചരണത്തിൻ്റെ പ്രസക്തി മുമ്പത്തേതിനേക്കാൾ വർദ്ധിച്ചു എന്ന് ഞാൻ പറയുന്നതിന് വളരെ സവിശേഷവും ഘടനാപരവുമായ ഒരു കാരണം കൂടി ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇന്ന് ലോകത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന തൊഴിലാളി വർഗ സമരമുന്നേറ്റവുമായും ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ഏതൊരു തൊഴിലാളിക്കും ഐക്യപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ലോകത്തിൻ്റെ ഏത് കോണിലെയും തൊഴിൽ സാഹചര്യങ്ങൾ എവിടെ ഇരുന്നു കൊണ്ടും തൊഴിലാളിക്ക് മനസ്സിലാക്കാൻ പറ്റും. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നടക്കുന്ന ചൂഷണവും ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ഇന്ന് അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ലോക തൊഴിലാളി വർഗത്തിന് ഒരൊറ്റ മനസ്സായി നിൽക്കാനും ഒരുമിച്ച് സംഘടിച്ച് ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനും കഴിയുന്ന വളരെ സവിശേഷമായൊരു സാഹചര്യം, ഘടനാപരമായി ഒരു പുതിയ സാഹചര്യം ഇന്ന് ലോകത്ത് രൂപപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യം വ്യക്തമാക്കുന്നത് സാർവദേശീയ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെയും സാർവദേശീയ അടിസ്ഥാനത്തിലുള്ള തൊഴിലാളി വർഗ കൂട്ടായ്മകളുടെയും വർദ്ധിച്ച പ്രസക്തി തന്നെയാണ്. ഈ പ്രസക്തി ഊട്ടിയുറപ്പിക്കുന്നതിനും അത് കൂടുതൽ ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്നതിനും ഇത് മുൻനിർത്തിയുള്ള വമ്പിച്ച ബഹുജന പ്രക്ഷോഭ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ജനപക്ഷ നിലപാടുകൾ വിജയിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വലിയ പ്രചോദനമായി ഈ സാർവദേശീയ തൊഴിലാളി വർഗ ദിനാചരണം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.